നീറുന്ന മനസ്സുമായി മഹാദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകി വയനാട്. ഒരുമയോടെ ജീവിച്ച് ഒരുമിച്ച് ദുരന്തം കവർന്നെടുത്തവരിൽ എട്ട് പേർക്ക് ഒന്നിച്ച് അന്ത്യവിശ്രമം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ജീവനെടുത്തവരിൽ തിരിച്ചറിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിൽ സംസ്കരിച്ചു.
ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദുരന്തം കവർന്നവരെ കണ്ണീരോടെയാണ് നാട് യാത്രയാക്കിയത്. മേപ്പാടിയിൽ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന കമ്മ്യൂണിറ്റി ഹാളുകളിൽ നിന്നും പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിലേക്ക് എത്തിച്ചത്. സർവമത പ്രാർത്ഥനയ്ക്കു ശേഷം എട്ടുപേർക്കും ആദരവോടെ അന്ത്യാഞ്ജലിയേകി. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ അറുപത്തേഴ് മൃതദേഹങ്ങളാണ് ഇനിയും തിരിച്ചറിയപ്പെടാത്തത്. അവരിൽ എട്ടുപേരെയാണ് ഒരേ മണ്ണിൽ അടക്കം ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിൽ കൃത്യമായ നമ്പറുകൾ രേഖപ്പെടുത്തിയാണ് ഓരോ മൃതദേഹവും സംസ്കരിച്ചത്. മൃതദേഹത്തിന്റെ ശരീരത്തിലെ ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഡി എൻ എ സാമ്പിൾ, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവയും ശേഖരിച്ചു. തിരിച്ചറിഞ്ഞില്ലെങ്കിലും എട്ടുപേരും അവനവന്റെ പ്രിയപ്പെട്ടവരാണോ എന്ന ആദിയിലാണ് ഓരോരുത്തരും തോരാക്കണ്ണീരോടെ സംസ്കാര ചടങ്ങിലും സർവമത പ്രാർത്ഥനയിലും പങ്കെടുത്തത്. ക്യാമ്പുകളിൽ കഴിയുന്നവരും രാത്രി വൈകി നടന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, മേപ്പാടി മാരിയമ്മൻ കോവിൽ കർമ്മി കുട്ടൻ, മേപ്പാടി ജുമാ മസ്ജിദ് ഖത്തീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ.
എല്ലാവർക്കും ഈ പ്രദേശത്തിനും എന്നേക്കും സർവശക്തനായ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മന്ത്രിമാരായ K Rajan, A K Saseendran, M B Rajesh, O R Kelu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ, ജില്ലാ collector D R Meghashree, special officer Sambasivarao, ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ ഉൾപ്പെടെയുള്ളവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
മഹാദുരന്തത്തിൽ ജീവിതം നഷ്ടമായവർ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒരു മനസ്സോടെ ഒന്നിച്ചു ജീവിച്ചവർ അവസാന യാത്രയിലും ഒന്നിച്ചങ്ങനെ പുത്തുമലയുടെ ഈ മണ്ണിൽ അന്ത്യനിദ്ര കൊള്ളുകയാണ്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita news.